സെക്രട്ടറി അവറാൻ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നു. പടം ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും വളരെയധികം സന്തോഷം. ഇങ്ങനെ നിറഞ്ഞ സദസ്സ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇനി നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞങ്ങളുടെ ഈ റൈഫിൾ ക്ലബിനെ പറ്റിയിട്ടുള്ള, എന്താ പറയാ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ എല്ലാവരും കൈയടിച്ച് കണ്ടപ്പോ തന്നെ ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു. Thank you, thank you, thank you, thank you.
എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടോ? Thank you, thank you.
വെടിവെപ്പൊക്കെ ഉഷാറായില്ലേ? ശരി, thank you.
Surabhi ചേച്ചി അടിപൊളിയാ.
Oh, thank you.
Secretary Avaran വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നു. അപ്പൊ പുറത്ത് കേക്ക് കട്ടിംഗ് ഉണ്ട്, അതിനും കൂടെ നിന്നിട്ട് ചെറിയൊരു മധുരം കിട്ടുന്നവർക്കൊക്കെ കിട്ടും. ചെറിയ കേക്കാണ്. എല്ലാരും കൂടെ ജോയിൻ ചെയ്യാൻ. അത് നിങ്ങൾ തെറ്റാ ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ താഴെയൊക്കെ മുഴുവൻ കമന്റ് ഈ തള്ളയ്ക്ക് വട്ടാണോ?
നീ അടുത്ത ഗ്യാപ്പ് കൊടുത്തല്ലോ.
അല്ല, ഭയങ്കര വെറുപ്പിക്കലാന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളെല്ലാം ഇടരുത് ദയവ് ചെയ്ത്. സ്നേഹം കൊണ്ട് പറയാം.
ചേച്ചി അതൊക്കെ നോക്കാറുണ്ടോ?
ഏ?
കമന്റൊക്കെ നോക്കാറുണ്ടോ?
ആ, പറഞ്ഞോ, പറഞ്ഞോ. അതിൽ
അതിലൊക്കെ കുറച്ചൊക്കെ സത്യം ഉണ്ടെന്നുള്ളതാണ് അല്ലേ?
കണ്ടോ, കുലത്തിൽ കുത്തികളെ കണ്ടോ? സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ശത്രുക്കള്. വരൂ, നമുക്ക് റൈഫിൾ ക്ലബിലേക്ക്. അതല്ല, ഞാനൊരു കാര്യം പറയാം. ഇങ്ങനെയാക്കി നമുക്ക് എന്തോ പോലെ ആവൂലേ?
അത് ശരിയാ.
ഏ?
അത് ശരിയാ. എന്നിട്ട് അതും പറഞ്ഞിട്ട്
സത്യമായിട്ട് പറയാ,
എത്ര പേര് എടുത്തിട്ട് പോയതാ നിങ്ങളൊക്കെ?
നല്ല മോനല്ലേ?
മതിയായില്ലേ?